നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് voice command വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ mahindra യുടെ കുറച്ച് വാഹനങ്ങൾ voice command മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് xylo, സ്കോർപിയോ, പിന്നെ XUV പോലുള്ള വാഹനങ്ങളെല്ലാം voice command വാഹനങ്ങളാണ്. അപ്പോൾ ഇതിൽ ഈ ചില വാഹനങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാതിട്ടാലോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് പോകുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ വരികയോ ബാറ്ററി ഡൗൺ ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചില warning voice command രൂപത്തിൽ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് കണ്ണൂരുള്ളൊരു ചേട്ടൻ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത്, പുള്ളിയുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു warning പറയുന്നുണ്ട്, drain out water from fuel filter എന്ന് പറഞ്ഞ് ഒരു voice command കേട്ട് കഴിഞ്ഞാൽ അതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഉള്ളിൽ ഫിൽറ്ററിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിൽറ്റർ മാറേണ്ട ടൈം ആയിട്ടുണ്ട്, അല്ലെങ്കിൽ സെൻസറിൽ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ വെള്ളത്തിൻ്റെ ആ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു warning അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം മഴ സീസണാണ്. അപ്പോൾ പമ്പിലൊക്കെ ഡീസൽ നിറയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം വരാനോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഈ ഫിൽറ്ററിലോ അല്ലെങ്കിൽ സെൻസറിലോ വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം, എങ്ങനെയാണെന്ന് അതിൽ പറയുന്നതെന്ന് വീഡിയോ പ്ലേ ചെയ്യാം, നമുക്ക് നോക്കാം.
Attention please, drain out water from fuel filter.
Okay, ഈ കാണുന്ന രീതിയിലാണ് നിങ്ങളുടെ വാഹനത്തിൽ voice command കേൾക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫിൽറ്റർ വരുന്ന ഭാഗത്ത്, ഡീസൽ ഫിൽറ്റർ വരുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ സ്റ്റാർട്ടിംഗ് ട്രബിൾ കാണിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ വാഹനത്തിൻ്റെ ബാറ്ററി ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും സെൻസർ വാഹനങ്ങൾ തള്ളിയെടുക്കുവാനായിട്ട് ശ്രമിക്കരുത്. ഇങ്ങനെ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ കാണിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും വേറൊരു ബാറ്ററി കൊണ്ടുവച്ച് ജമ്പർ കേബിൾ വെച്ച് ജമ്പ് സ്റ്റാർട്ട് ചെയ്തെടുക്കുവാനേ സാധിക്കുകയുള്ളൂ. ഒരു കാരണം ചിലർ തള്ളിയൊക്കെ എടുക്കും. തള്ളിയെടുക്കുന്ന സമയത്ത് ഓഡോമീറ്റർ കംപ്ലൈൻറ്റ് വരാനും മറ്റ് സെൻസർ പോർഷൻ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇത് എല്ലാ voice command വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, പ്രത്യേകിച്ച് mahindra യുടെ വാഹനങ്ങൾ, xylo, സ്കോർപിയോ, XUV പോലുള്ള വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു warning മെസ്സേജോ അല്ലെങ്കിൽ voice command വോയിസ് രൂപത്തിലോ കേൾക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ വാഹനം ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ സർവീസ് സെൻ്ററോ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് OBD scan ചെയ്ത് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച ശേഷം മാത്രം വാഹനം സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് നോക്കേണ്ടതാണ്. ഓക്കെ, ഇതെല്ലാം mahindra യുടെ വാഹനങ്ങളും അതുപോലെ തന്നെ voice command ഉള്ള വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓണേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്.